Hi, hello, welcome back to my channel. It's me Sangeetha. ഇന്ന് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു side dish recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഇഡ്ഡലിയും ദോശയ്ക്കൊക്കെ സാമ്പാർ നിർബന്ധമുള്ളവരുണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് നേരമില്ലാത്ത സമയമൊക്കെ ആണെങ്കിൽ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിൻ്റെ അതേ രുചിയിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നി റെസിപ്പിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 2 നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ അല്ലെങ്കിൽ ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങയാണ്. ഒത്തിരി തേങ്ങ വേണ്ട കേട്ടോ, ഇത്രയും ഒരു ചെറിയൊരു അളവിൽ മതിയാവും. അപ്പോൾ ഇത് രണ്ടുമാണ് ഇന്നത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്കിത് രണ്ടും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ വേഗം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മതിയാവും കേട്ടോ. പിന്നെ ഇതിലേക്ക് ചെറിയ തേങ്ങയാണ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടതാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളത് സാമ്പാർ പൊടി. നമ്മൾ സാധാരണ ഏത് സാമ്പാർ പൊടിയാണോ ഉപയോഗിക്കാറുള്ളത് അതെടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ്, എരിവൊന്നും ഉണ്ടാവില്ല, കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും വെള്ളവും, ഇതരയാനായിട്ടുള്ള വെള്ളവും. തക്കാളിയിൽ തന്നെ വെള്ളം ഉണ്ടാവും, അപ്പോൾ അത് കാരണം കൊണ്ട് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട. എങ്കിലും നമുക്കിത് എത്ര നീട്ടി വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ചട്നി ആയ കാരണം കൊണ്ട് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ നല്ല മഷി പോലെ നമുക്കിത് അരച്ചെടുക്കാം. ആ തേങ്ങയും തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് അരഞ്ഞെടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ ഹാൻഡ് ബ്ലെൻഡർ ആയ കാരണം കൊണ്ട് ഞാൻ ഇതിലാണ് അരച്ചെടുക്കുന്നത്. സാധാരണ മിക്സിയുടെ ജാറിൽ മാത്രം അരച്ചെടുത്താലും മതിയാവും കേട്ടോ. നല്ല പോലെ ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നല്ല അത്യാവശ്യം നല്ല ലൂസായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത് കുഴപ്പമില്ല, നമുക്കിനിയും വെള്ളം വേണമെങ്കിൽ ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ കടുക്. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത്. ഉഴുന്നിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ലൈറ്റ് ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 4 വറ്റൽമുളക്, 4 3 വറ്റൽമുളക് ഒന്ന് നെടുകെ പൊട്ടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ള് കായം പൊടിച്ചതാണ്. അപ്പം ഞാൻ കായം പൊടിയാണ്, റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന കായം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും തേങ്ങയും കൂടെ അരച്ച് വെച്ചിട്ടില്ലേ, അതൊഴിച്ച് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം, ഇതിലേക്ക് എത്രയാണോ നിങ്ങൾക്ക് വെള്ളം ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ചട്നിക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് ലൂസാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ വെള്ളമൊക്കെ ചേർത്ത കാരണം കൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് കുറവുണ്ടാവും. നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് അരച്ചതെങ്കിലും ഇപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടത് തിളച്ച് വരണം.
നമ്മുടെ ആ സാമ്പാർ പൊടിയുടെയും പിന്നെ നമ്മൾ പച്ച തക്കാളിയാണല്ലോ അരച്ചിരിക്കുന്നത്. അപ്പോൾ ആ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ, ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി ഈ സാമ്പാർ പൊടിയുടെ ആ ഒരു കുത്തലൊക്കെ ഒന്ന് മാറി നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ ഇത് വെള്ളം പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ? അപ്പോൾ അത് കുഴപ്പമില്ല, കാരണം ഇത് ഇരുന്ന് കുറുകുന്ന ഒരു ചട്നിയാണ്. തേങ്ങയൊക്കെ ചേർത്ത കാരണം കൊണ്ട് തന്നെ ഇത് തണുക്കുമ്പോൾ കുറച്ചും കൂടിയും ഒന്ന് കുറുകും. പിന്നെ ഇത് ഇങ്ങനെ തിളപ്പിച്ചിട്ട് ആ ഒരു റോ ടേസ്റ്റൊക്കെ മാറി വരുമ്പോഴേക്കും കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കണ്ടില്ലേ, ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ എടുക്കുന്നത്. പക്ഷേ ഇത് ഇരിക്കും തോറും ചൂടാറും തോറും കുറച്ചും കൂടെ ഇങ്ങനെ തിക്കായിട്ട് വരും. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇത് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാറും ചട്നിയൊക്കെ വേണമെന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യുകയാണെങ്കിൽ സാമ്പാർ കഴിക്കുന്നവർക്ക് അതിൻ്റെ ആ ഒരു രുചിയിൽ നമുക്ക് സാമ്പാറിൻ്റെ ടേസ്റ്റിലുള്ള ചട്നിയായി, ചട്നി വേണ്ടവർക്ക് ചട്നിയായി, ആ ഒരു രീതിയിൽ നമുക്ക് ഒപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അവസാനമായിട്ട് നമുക്ക് ഇതിലേക്കൊരു കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 തിളയും കൂടെ തിളപ്പിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. അപ്പോൾ ഇനി ഇരുന്ന് ഒന്നും കൂടെ ഒന്ന് കുറുകും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എത്ര ലൂസായിട്ട് എടുക്കണോ ചട്നി അതേ ലൂസിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ നമ്മുടെ ഒരു കുറച്ച് കട്ടിയുള്ള ചട്നിയുടെ ആ ഒരു ഇതിൽ കൺസിസ്റ്റൻസിലാണ് എടുത്തിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് എത്ര നീട്ടാനായിട്ടും ഈ ചട്നിക്ക് ഒരു കുഴപ്പവും വരില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. Stay tuned. Thank you.